എന്തുവാടേ പഠിക്കുവാണോ?
അതെ.
എന്തുവാടേ പഠിക്കുന്നേ?
ഇതോ?
Social science.
Ponnoos പഠിച്ചത് എഴുതി കാണിക്കുക.
പൊന്നപ്പന്റെ കുറെ പഠിത്തങ്ങള്. കുറച്ച് ദിവസമായി ഞങ്ങൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇനി ഞങ്ങളൊരു വീഡിയോ ഒക്കെ ചെയ്യാനുള്ള പരിപാടിയാണ്. രണ്ടു ദിവസം ഷോർട്സ് വീഡിയോ ഒക്കെ ഇട്ട് ഇല്ലൂടെ? ശരിയല്ലോ ഉണ്ടോടെ അല്ലേ?
ശരിയാ ശരിയാ.
എല്ലാം ശരിയാണോ?
രണ്ട് ശരിയാ. ഇനി ഇത് വായിക്കണം.
എന്തോ വായിക്കുന്നേ?
കാണാ വായിച്ചു വായിച്ചു.
ആ, കാണാതോ?
അല്ല, കണ്ടു വായിക്കും.
കണ്ടു വായിക്കാം. Babur established the Mughal rule in 1526. The Mughals ruled India till 1857, with Delhi was their capital.
ഞാൻ കാണാതെ അറിയത്തില്ലേ ഇവിടെ?
Akbar. ആ, അറിയാം.
കാണാതെ
ആ, അമ്മയാ പറഞ്ഞ, കണ്ടു.
എന്നാ കാണാതെ പറ.
ഏതാ ചോദിക്കണ്ടേ? ഇത് മുഗൾ റൂൾ അല്ലേ ചോദിക്കണ്ടേ?
ഇതും ഇതും
മുഗൾ റൂള് ഇതല്ലേ ചോദ്യം, മുഗൾ റൂൾ എന്നുള്ള.
ആ, ഇതിന്റെ ചോദ്യം ഇത്. പിന്നെ ഇതിന്റെ അല്ല, ഇതിന്റെ ചോദ്യം ഇത്. അല്ല, സോറി സോറി സോറി.
ആ മൈക്ക് അവിടെ വെച്ചു.
ഇതിന്റെ ചോദ്യം ഇത്.
ഞാൻ ചോദിക്കണം, ഇയാൾ ഉത്തരം പറഞ്ഞാ പോരെ?
ചോദിക്ക്, പൊന്നപ്പൻ അറിയാമോ?
അതെ, ചോദിച്ചോളൂ. ആ, എല്ലാം അങ്ങനെ തുറന്ന് വെച്ചേക്കുക.
പറയണേ, ചോദിക്കണല്ലേ.
പറ.
എനിക്കറിയാ.
അതെ.
1080.
അമ്മയ്ക്ക് തന്നെ വായിക്കാൻ അറിയത്തില്ലത്. അമ്മ 1526.
അതെ,
ഇത് 1867.
857.
ആ, 56, 57.
57, 57.
എനിക്കതൊരു ബാബർ അല്ലേ ഇത്?
ആ,
ബാബറല്ല, ചന്ദ്രൻ.
ബോബറോ?
BA ഇയാൾ അതായത് Babur established the Mughal rule in 1000.
അല്ല, BU അല്ലയോ? ടെക്സ്റ്റ് കിടക്കുന്നു.
Babur എന്നുള്ള ബാബർ എസ്റ്റാബ്ലിഷ്ഡ്.
ആ,
ഇയാളെ കാണിക്കായിരുന്നല്ലേ മുഗൾ റൂൾ?
ഇയാളെ കാണാനാണോ ചോദിക്കുന്നത്?
അതെ. ഇപ്പൊ എപ്പോഴും അമ്മ അടുത്ത് ഞാൻ ചോദ്യം ചോദിക്കാൻ പറയുമ്പോ ഇങ്ങനെയാണേ.
ആ, മുഗൾ റൂൾ ആണോ ചോദിക്കുന്നത്?
പറയട്ടെ. ആ.
Babur established the Mughal rule in 1526. The Mughals ruled India till.
oh Shit. അമ്മ, അങ്ങനല്ല. മുഗൾ റൂൾ ചോദിക്കുമ്പോ ഇതും ഇതും ഞാൻ പറയണം.
പിന്നെ ഇയാൾ പറഞ്ഞു ഇതാ എന്റെ ചോദ്യം എന്ന് പറഞ്ഞ.
അയ്യോ, മുഗൾ റൂളാ ചോദ്യം.
ചോദ്യം ലേഖ
ഇയാള് പറഞ്ഞ ഇതിന്റെ ഇത്.
ഓ, എന്റെ ദൈവമേ, എല്ലാം പോട്ടെ.
ചോദ്യം ഏതാ, ഉത്തരം ഏതാ
ഞാൻ അതല്ലേ ഞാൻ ചോദിച്ചത്, ഇതാണോ എന്ന്. അന്നേരം ഇയാള് പറയാ ഇതിന്റെയാ ഇത് ഇങ്ങനെ പറയുക. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിന്റെ ചോദ്യമായിരിക്കും.
ഓ
എന്നാ മുഗൾ റൂൾ പറ.
ആ, പറയട്ടെ. Babur established the Mughal rule in 1527.
20.
26.
ആ.
26ഓ?
26, 26.
ആ.
അടുത്തത്, the Mughals ruled India till 1858. With
58 ആണോ?
അല്ലയോ? ആ, എന്നാ 57.
ഉം.
എന്നാ 57 ആയിരിക്കും.
ഉം.
എന്നാ 57 അല്ല, ഞാന് ഇതില് മറ്റേലെ എന്തുവാ ഇയർ ഉണ്ടല്ലോ, ഇയേഴ്സ്, അതിന്റെ വെച്ച്.
ആ. ഉം. ആ, പറ പറ പറ, എളുപ്പം
ആ, പറ.
ആ, Delhi with
പറ. ഉം. Delhi.
Delhi with as their capital.
തിരിഞ്ഞു പോയി പറഞ്ഞ.
ആ, ഡൽഹി അല്ല, എല്ലാം തെറ്റി പോവാ.
ആദ്യമായിട്ട് പറയാള്.
ആദ്യം തൊട്ട് പറയാം, അതാ നല്ലത്.
ഉം.
എനിക്ക് എന്തുവാ, ആ, ചോദിച്ചു ചോദിച്ചു.
Mughal rule.
Mughal rule. Babur established the Mughal rule in 1526. The Mughals ruled India till 1857. With Delhi was their capital.
With Delhi ഇത്.
With Delhi as their capital.
ആ, ഇയാള് വാസാ പറഞ്ഞ. മുമ്പേ ടിൽന്നാ അത് പറയണ്ടത്, TIL അല്ല, ടെല്ലല്ല.
ആ.
ഇനി അടുത്ത പറ.
ആ, അടുത്തത് മറ്റേ ഇയേഴ്സ് അല്ലേ?
ആ.
Babur 1520, 27, 1000.
27 ആണോ?
അല്ല, 26.
ഉം.
എനിക്ക് തിരിഞ്ഞു.
ഉം.
1531. അത് കഴിഞ്ഞ് Humayun 1530, 1540, 1500 and oh 555, 1500 and 506, അല്ല, 556. അടുത്തത് അക്ബർ 1500 and വരുന്ന, അയ്യോ, ആ 26.
ആ.
അല്ല അല്ല അല്ല, സോറി സോറി,
മുമ്പേ പറഞ്ഞ തന്നെ.
ആ, 26.
26 ആണോ?
അല്ലല്ല.
ഹുമയൂണിന്റെ പറഞ്ഞില്ലേ ലാസ്റ്റ്?
ഓ അമ്മേ, ആ, 56.
27.
ആ.
56, 1000, അല്ല, ആ, 1606. അത് കഴിഞ്ഞിട്ട് ജഹാംഗീർ അല്ലേ?
ജ ഏ? ജഹാംഗീർ അല്ല, ജഹാംഗീർ.
ജഹാംഗീർ, സോറി, ഞാൻ അങ്ങനെ വിട്ടാ.
ഉം, ഉം.
കഴിഞ്ഞോ?
പറ. ഇല്ല.
ജഹാംഗീർ. ആ ആ ജഹാംഗീർ. എന്തുവാ ജഹാംഗീർ? ഇതങ്ങ് മറന്നു പോന്നെ എപ്പോഴും.
അല്ല, മുമ്പേ പറഞ്ഞ ലാസ്റ്റ് പറഞ്ഞില്ലേ അവിടെ അക്ബറിന്റെ?
ആ, അറിയാം അറിയാം, എനിക്കത് ഓർത്ത് കിട്ടണമെങ്കിൽ ഇച്ചിരി പാടാ. 1000, ഓ, 1500 and, അല്ല, 605, 1627.
ഫൈവ് അല്ല.
അത് കഴിഞ്ഞിട്ട് എന്തോ ഷാജഹാൻ 1627, 1000,
27 അല്ല.
അല്ല, 28-ആ, 28-ആ. 1000, അവിടെ വരുമ്പോ ഒരു ചെറിയ ഇതുണ്ട്. 1600 and 600 and ഈ 1600 and, oh, 600 and എന്തുവായിരുന്നു? 1600 and, ഓ എൻ്റെ അമ്മേ, 1657. അത് കഴിഞ്ഞ് 1000, അത് കഴിഞ്ഞ് ഔറംഗസീബ്.
57 അല്ല. 57 അല്ല, 58 ആണ്.
ആ, 50.
ഇനി അടുത്ത പറയൂ.
എന്തായിരുന്നു? ഔറംഗസീബ്.
ഉം.
ആ, 1658. പിന്നെ 1707.
ഇനിയത്തെ what can you understand about the Mughal ruler Akbar from the above note?
പറയട്ടെ, എന്ത് വരുന്നു?
ഉം.
ആ, Akbar was a power of power the
ഉം. ഏ?
power rule, powerful rule, strong
ആ. rule എന്നല്ല, റൂളർ.
ruler. ആദ്യം തൊട്ട് Akbar was a powerful ruler. അത് കഴിഞ്ഞ് സ്ട്രോങ് ഫോഴ്സ്. അത് കഴിഞ്ഞ് ഇതായിരുന്നു equal justice without any എന്താ ഡിസ്റ്റനേഷനോ?
ഡിസ്റ്റിങ്കേഷൻ.
ആ, എനിക്ക് അതങ്ങോട്ട് വായിക്കിട്ടത്തില്ല.
ഡിസ്റ്റിങ്കേഷൻ എന്നുണ്ട്. ഇനി അടുത്ത പറ.
ആ, അടുത്തത് he treated the strong the അല്ല വീക്ക് വിത്ത്.
തെറ്റി തെറ്റി. ഒന്നുകൂടെ പറഞ്ഞേ.
He treated the ആ, അതാ.
ആ.
ആ, ഇത് തന്നെ ഞാനും പറഞ്ഞു.
ആ, പറ.
സ്ട്രോങ് the എന്തുവായിരുന്നു?
ആ, സ്ട്രോങ് ദ ആണോ?
സ്ട്രോങ് ആൻഡ് the ശരിയാ, മുമ്പേ എഴുതിയപ്പോഴും ആൻഡ് എഴുതാൻ പറ്റി.
ആ. ആ.
ആ, and the weak with weak with Merly അല്ലേ?
Mercy.
Mercy, mercy.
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 Mercy, MERCY ഇല്ലേ?
ആ.
മേഴ്സി എന്നാണോ?
മേഴ്സി.
ഇനി അത്ര.
അപ്പൊ അങ്ങനെ പഠിത്തങ്ങളൊക്കെ ഒരുമാതിരി ആയിട്ടുണ്ട്. ലേഖ മനസ്സിലായിട്ടെ
ഇനിയും പഠിക്കാനുണ്ട്.
എനിക്ക് ഇഷ്ടമുള്ള വിഷയമാണ്
ഏതാണത്?
Social.
Social science. Babur, Babur, Humayun, Akbar.
അപ്പൊ ശരി, അടുത്ത video കാണുന്നിടം വരെ.
Tata.